ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വീണ്ടും ഒരു നോമ്പുകാലം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഇന്ന് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ നാം കാണുന്നത് പ്രധാന പുരോഹിതന്മാരാലും ജനപ്രമാണികളാലും ചോദ്യം ചെയ്യപ്പെടുന്ന ക്രിസ്തുവിനെയാണ്. മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി എട്ടാം തിരുവചനം: എന്ത് അധികാരത്തിലാണ് നീ ഇവയൊക്കെ ചെയ്യുന്നത്? ഇവ പ്രവർത്തിക്കുന്നതിന് നിനക്ക് ആരാണ് അധികാരം നൽകിയത്? തനിക്ക് നൽകിയ ചോദ്യത്തിന് ഒരു മറുചോദ്യമാണ് ക്രിസ്തു അവർക്കായി ഉത്തരം നൽകുന്നത്. മർക്കോസിന്റെ സുവിശേഷം മുപ്പതാം തിരുവചനം ശ്രദ്ധിക്കാം. യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യനിൽ നിന്നോ? കേവലം നിസ്സാരമായ ആ ഒരു ചോദ്യത്തിന് പോലും ഉത്തരം തരാൻ ആവാത്ത അവർക്ക് ക്രിസ്തുവിന്റെ സ്വർഗീയമായ അധികാരത്തെപ്പറ്റിയോ രഹസ്യങ്ങളെപ്പറ്റിയോ നിർവചിക്കാൻ സാധിക്കുകയില്ലെന്ന് ക്രിസ്തുവിന് വ്യക്തമായിട്ട് അറിയാം. ഇവിടെ ക്രിസ്തു ഉയർത്തിക്കാട്ടുന്നത് പ്രധാന പുരോഹിതന്മാരുടെയും ജനപ്രമാണികളുടെയും കാപട്യത്തെയാണ്. നാമും ചിലപ്പോൾ ഇത്തരം ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാറില്ലേ? അപ്പോൾ ദൈവഹിതമനുസരിച്ച് സത്യസന്ധമായിട്ട് നമുക്ക് ഒരു ഉത്തരം കൊടുക്കുവാനായിട്ട് സാധിക്കാറുണ്ടോ? ക്രിസ്തു തന്റെ അധി സ്വർഗീയമായ അധികാരം തന്നിൽ തന്നെയാണ് വിനിയോഗിച്ചത്. മാനവരാശിക്ക് വേണ്ടി ക്രൂ ക്രൂശിലേറി സ്വയം ശൂന്യവൽക്കരണം ചെയ്തു. അങ്ങനെ തന്റെ അധികാരത്തെ തന്നിൽ തന്നെ പരിപൂർണതയിൽ എത്തിച്ചു. നാം മനസ്സിലാക്കണം, നമ്മുടെ അധികാരം നമ്മിൽ തന്നെയാണ് നാം കീഴ്പ്പെടുത്തേണ്ടത്. നമ്മുടെ സ്ഥാനമാനങ്ങളും നമ്മുടെ അധികാരങ്ങളും നാം നമ്മിൽ തന്നെ കീഴ് കീഴ്പ്പെടുത്തിക്കൊണ്ട് നമ്മുടെ അഹങ്കാരത്തെ, നമ്മുടെ സ്വാർത്ഥതയെ, നമ്മുടെ ഞാനെന്ന ഭാവത്തെ നാം നമ്മിൽ തന്നെ കീഴ്പ്പെടുത്തണം. ഇത് മനസ്സിലാക്കി സ്വയം കീഴ്പ്പെട്ട് ജീവിക്കുവാനും ക്രൂശിതനോട് ചേർന്ന് നിൽക്കാനും ആ ക്രൂശിന്റെ ചൂട് കുറച്ചെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഈ നോമ്പുകാലം നമുക്ക് ഉപകാരപ്രദമാകട്ടെ. ആമേൻ.